Hello my dear students, Calicut University BA Political സയൻസിലെ second സെമസ്റ്ററിലെ complementary പേപ്പറാണ് INTRODUCTORY ECONOMICS 1. Introductory എക്കണോമിക്സിന് രണ്ട് പാർട്ടുകളുണ്ട്. അപ്പോൾ അതിലെ ഒന്നാമത്തെ പാർട്ടാണ് നമുക്ക് സെക്കൻഡ് സെമ്മിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ പാർട്ട് നമുക്ക് തേർഡ് സെമ്മിലാണ് പഠിക്കാനുള്ളത്. പിന്നെ മൂന്നാമത്തെ സെമ്മിൽ നമുക്ക് ഫസ്റ്റ് സെമ്മിലെ ഹിസ്റ്ററിയുടെ ബാക്കി ഭാഗമാണ് പഠിക്കാനുള്ളത് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒന്നാമത്തെ സെമ്മിലെ ബാക്കി നാലാമത്തെ സെമ്മിലും, രണ്ടാമത്തെ സെമ്മിലെ ബാക്കി മൂന്നാമത്തെ സെമ്മിലും, അങ്ങനെയാണ് കോംപ്ലിമെന്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു INTRODUCTORY ECONOMICSന്റെ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അറിയിക്കുക, അതിൻ്റെ കൂടെ ഒരു ഡെമോ ക്ലാസ് നിങ്ങൾക്ക് ചെയ്ത് തരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം INTRODUCTORY ECONOMICS ആണ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ശാസ്ത്രം, നമ്മൾ പ്ലസ് ടുവിന് പഠിച്ചിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം തന്നെയാണ് സാമ്പത്തിക ശാസ്ത്രം. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്സും ഒരുപാട് ഇക്വേഷൻസും ഒരുപാട് മാത്സ് ഒക്കെ ഉള്ള ഒരു പേപ്പറാണ്. പക്ഷെ നമ്മൾ ഒരു കോംപ്ലിമെന്ററി പേപ്പറായി പഠിക്കണോണ്ട് തന്നെ അത്രയും വലിയ സ്റ്റാറ്റിസ്റ്റിക്സുകളോ അല്ലെങ്കിൽ അത്രയും വലിയ മാത്സ് പ്രോബ്ലംസോ ഒന്നും നമുക്ക് എന്ത് ചെയ്യാനില്ല ഇവിടെ പഠി ജസ്റ്റ് കർവുകൾ, കുറച്ച് കർവുകളും കുറച്ച് ചെറിയ രീതിയിലുള്ള ഇക്വേഷൻസും മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അല്ലാതെ പ്രോബ്ലം സോൾവിങ് പോലുള്ള പരിപാടികളൊന്നും നമുക്ക് INTRODUCTORY ECONOMICSന്റെ ഭാഗമായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു പേടിയോട് കൂടിയിട്ട് ഈ ഒരു വിഷയത്തെ സമീപിക്കേണ്ട, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ഡെമോ ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ആദ്യം ഈ ഒരു വിഷയത്തിനകത്ത് ഫസ്റ്റ് മൊഡ്യൂളിനകത്ത് പറയുന്നത് എന്താണ് എക്കണോമിക്സ്, അതിന്റെ ഡെഫിനിഷൻസ് എന്താണ്, ഇമ്പോർട്ടൻസ് ഓഫ് എക്കണോമിക്സ് എന്താണ്, ഈ എക്കണോമിക്സും മറ്റു സാമൂഹിക വിഷയങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്, ഒരു എക്കോണമിയിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും എന്താണെന്നുള്ളതാണ്. നമുക്ക് ആദ്യം എന്താണ് എക്കണോമിക്സ് എന്ന് നോക്കാം. ഇപ്പൊ എക്കണോമിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രമാണ്. അതായത് സമ്പത്തിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് എന്ത്? സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ. ഇപ്പോ പിന്നെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ സമ്പത്തിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ്. എന്താണ് സമ്പത്ത് അല്ലെ? സമ്പത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, പണിക്ക് പോകും അല്ലെ? നമ്മൾ വ്യത്യസ്തമായ ജോലികളോ അല്ലെങ്കിൽ വ്യത്യസ്തമായ പണം സമ്പാദിക്കുന്ന പലതരത്തിലുള്ള പരിപാടികളിൽ നമ്മൾ എൻഗേജ് ആവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പണം സമ്പാദിക്കും. എന്നിട്ട് ആ സമ്പാദിച്ച പണം കയ്യിൽ വെക്കുകയാണല്ലോ ചെയ്യുക, കയ്യിൽ വെക്കുകയാണോ ചെയ്യുക? അല്ല, നമ്മൾ എന്ത് ചെയ്യും, നമ്മളതുകൊണ്ട് ഭക്ഷണമോ വസ്ത്രമോ അല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെ ആവശ്യങ്ങളാണോ അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് ചെലവാക്കും അല്ലെ? അപ്പൊ ഇവിടെ രണ്ട് പ്രോസസ്സുകളാണ് ശരിക്കും നടക്കുന്നത്. സമ്പത്തുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രക്രിയകളാണ് നടക്കുന്നത്. ഒന്ന്, നമ്മൾ പണം സമ്പാദിക്കുന്നു അല്ലെ, സമ്പത്ത് നമ്മൾ സമ്പാദിക്കുന്നു അല്ലെ. അപ്പൊ ഒരു പ്രക്രിയയാണ്, അതായത് പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണ്. എന്നിട്ട് ഈ പണം നമ്മൾ കയ്യിൽ വെക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പണം നമ്മൾ ചെലവാക്കുന്നു. അപ്പൊ പണം എങ്ങനെ നമ്മൾ സമ്പാദിക്കുന്നു, എങ്ങനെ നമ്മൾ ചെലവാക്കുന്നു, ഇതാണ് സമ്പത്തുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പരിപാടികൾ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? സാമ്പത്തിക ശാസ്ത്രം. അതായത് നിങ്ങൾ എങ്ങനെയാണ് സമ്പത്ത് പിന്നെ നേടിയെടുക്കുന്നത്, അതെങ്ങനെയാണ് നിങ്ങൾ ചെലവഴിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മളെ വരുമാനവും അതോടൊപ്പം തന്നെ അതിന്റെ ചെലവും അല്ലെ? ഇപ്പൊ ഒരു വീട്ടിലെ ചെലവ്, വീട്ടിലെ സമ്പത്തടക്കം നോക്കുകയാണെങ്കിൽ വീട്ടില് പിന്നെ അതിന്റെ സാമ്പത്തികം നോക്കുന്ന ആളുകൾക്കറിയാം ഒരു മാസം എത്ര വരുമാനം കിട്ടിയിട്ടുണ്ട്, അതിൽ എത്ര രൂപ ചെലവായിട്ടുണ്ട് അല്ലെ? അപ്പൊ അവിടെ അപ്പൊ ഇത്ര വരുമാനം എങ്ങനെയാണ് നമുക്ക് പണം കിട്ടുന്നത്, അതെങ്ങനെയാണ് ചെലവാക്കുന്നത്, ഇതിനെക്കുറിച്ചുള്ള പഠനമാണെന്ത് സാമ്പത്തിക ശാസ്ത്രം. അതുകൊണ്ട് തന്നെ എനിക്കും നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ള ഒരു വിഷയമാണെന്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇപ്പോ ഞാൻ ഒരു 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 ബുക്കിനകത്ത് വായിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ എന്താ പറയാ പരാജയപ്പെട്ടു പോകുന്നത് ബിസിനസ്സുകൾ അല്ലെങ്കിൽ ആയിക്കോട്ടെ മറ്റെന്ത് പരിപാടികളായിക്കോട്ടെ പരാജയപ്പെട്ട് പട്ടിണിയിലും തൊഴിലില്ലായ്മയിലേക്കൊക്കെ പോകുന്നതിന്റെ പ്രധാന കാരണം അവർക്ക് സമ്പാദിക്കാൻ സാധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് സമ്പാദ്യം ഇല്ലാത്തത് കൊണ്ടോ ജോലി ഇല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് അവരവരുടെ സമ്പാദ്യത്തെ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ സമ്പാദ്യത്തെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തത്, അവർ പരാജയപ്പെടും. ഇപ്പൊ നമുക്കറിയാം ബൈജൂസ് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടായിരുന്നു, അതായത് കുട്ടികൾക്കൊക്കെ ട്യൂഷൻ കൊടുക്കുന്ന ആപ്പ്. അതൊന്ന് ആകെ തകർന്ന് തരിപ്പടായി പോയിട്ടുണ്ട്. അപ്പൊ അവിടെയും അവർക്ക് പേശ എന്താണ്, അവരുടെ സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്നിടത്ത് അവരെന്ത് ചെയ്തു, പരാജയപ്പെടും. ഇത് വലിയ വലിയ കമ്പനികൾക്ക് മാത്രമല്ല, നമ്മുടെ വീടിനകത്ത് പോലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് സമ്പത്തിനെ കൃത്യമായി, നമുക്ക് എത്ര വരവുണ്ട് എത്ര ചെലവുണ്ട് അതിനെ കൃത്യമായി കണക്കാക്കാനും അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള അറിവ്, അതാണ് സാമ്പത്തികമായ അറിവ് എന്ന് പറയുന്നത്. ആ സാമ്പത്തികമായ അറിവ് എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കൊക്കെ വേണ്ട അറിവാണ് അല്ലെ? നമുക്കൊക്കെ മരണം വരെ അല്ലെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണ്ടേ? അത് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ എത്ര സമ്പാദിക്കുന്നു, അതെങ്ങനെയാണ് സമ്പാദിക്കുന്നത്, ആ സമ്പാദ്യം നമുക്ക് എങ്ങനെയൊക്കെ കൂട്ടാം അല്ലെ? അതോടൊപ്പം തന്നെ നമ്മൾ എന്തൊക്കെയാണ് ചെലവഴിക്കുന്നത് അല്ലെ? ചെലവഴിക്കുന്നത് ആവശ്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ചെലവഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വിഭവങ്ങളെ അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമ്പത്തിനെ ഏറ്റവും നന്നായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതെല്ലാം ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ് എന്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു വിഷയങ്ങളെയൊക്കെ പ്രാധാന്യമുള്ളതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് പല സമയങ്ങളിലും നമ്മൾ ഓരോ ആളുകൾക്കും, സമൂഹത്തിലെ ഓരോ ആളുകൾക്കും ഇല്ലാതെ പോയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമ്പത്തിനെ കുറിച്ചുള്ള അറിവാണ്. കാരണം അവരൊരുപാട് സമ്പാദിക്കുന്നുണ്ട്, ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവരിപ്പോഴും എന്താണ് പ്രശ്നങ്ങളുടെ നടുക്കാണ്. എന്താ സംഭവം? അവിടെ സമ്പത്തിനെ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ കാട് കയറി അങ്ങനത്തെ മേഖലയിലേക്ക് പോകുന്നില്ല. നമുക്ക് സിലബസിലേക്ക് വരികയാണെങ്കിൽ എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്നതിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മനുഷ്യന് വ്യത്യസ്ത ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഓരോ ആവശ്യങ്ങളും ഓരോ ആഗ്രഹങ്ങളും നേടിയെടുക്കുമ്പോൾ അത് അവസാനിക്കോ? ഇല്ല, അത് അടുത്തത് വരും അല്ലെ? അപ്പൊ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ അനന്തമായി കിടക്കാണ്. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കടന്നു വരും. ഇങ്ങനെ നിരവധി ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പണം വേണം. അങ്ങനെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അങ്ങനെ പണം സമ്പാദിച്ച് ആ പണം ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പണം ചെലവഴിക്കുന്നു. ഇങ്ങനെ നമ്മൾ പണം സമ്പാദിക്കുകയും പണം ചെലവഴിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് പ്രക്രിയകളെ കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന ഒരു വിഷയമാണെന്ത്? സാമ്പത്തിക ശാസ്ത്രം. എന്ത് എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ നമ്മൾ പറഞ്ഞു തന്നു എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്നത്. അപ്പൊ പണം എങ്ങനെ നമ്മൾ സമ്പാദിക്കുന്നു, ആ പ്രക്രിയയെക്കുറിച്ചും പണം എങ്ങനെ നമ്മൾ ചെലവഴിക്കുന്നു ആ പ്രക്രിയയെക്കുറിച്ചുമുള്ള പഠനമാണെന്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയിട്ട് ഒരുപാട് ആവശ്യങ്ങൾ മനുഷ്യനുണ്ട്. ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുക എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട് ചിന്തകർ പറയുന്നുണ്ട്. അതായത് ഭൂമിയിലെ ഒരു മനുഷ്യനും ഒരിക്കലും സാമ്പത്തികമായ പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ പോകുന്നില്ല. അവന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒന്നല്ലെങ്കിൽ അവൻ പണം സമ്പാദിക്കുന്നതിന്റെ പ്രവർത്തനമായിരിക്കാം, അല്ലെങ്കിൽ പണം ചെലവഴിക്കുന്നതിന്റെ പ്രവർത്തനം. അപ്പോൾ മനുഷ്യന്മാരായ എല്ലാവരും ഈ സാമ്പത്തിക പ്രവർത്തനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, എൻഗേജ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു എക്കണോമിക് പ്രൊഫസർ ആയിട്ടുള്ള സെലിഗ്മാൻ പറയുന്നത് എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും ആരംഭ പോയിന്റ് അല്ലെങ്കിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ തുടക്കം എന്ന് പറയുന്ന മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ്. അപ്പൊ മനുഷ്യന് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവൻ പണം സമ്പാദിക്കുന്നു, ആ സമ്പാദിച്ച പണം കൊണ്ട് അവൻ അവന്റെ ആഗ്രഹത്തെ സാറ്റിസ്ഫൈ ചെയ്യുന്നു, പണം അവിടെ ചെലവാക്കുന്നു. കഴിഞ്ഞില്ല, അവിടെ വീണ്ടും ആഗ്രഹങ്ങൾ വരുന്നു അല്ലെ. അങ്ങനെ ഈ ഒരു സാമ്പത്തിക പ്രവർത്തനം മനുഷ്യന്റെ ആഗ്രഹങ്ങളും അവന്റെ അഭിലാഷങ്ങളും തീരാത്ത കാലത്തോളം ഈ ഒരു സാമ്പത്തിക പ്രവർത്തനം മനുഷ്യന്റെ കൂടെ അല്ലെ എന്ന് മനുഷ്യ സമൂഹം നിലനിൽക്കുന്ന കാലത്തോളം എന്തുണ്ടാവും, മനുഷ്യന്റെ കൂടെ ഉണ്ടാവും. ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണെന്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ നമുക്ക് പ്രധാനമായിട്ട് നാല് ഭാഗങ്ങളാക്കി തിരിക്കാൻ പറ്റും. അതായത് നമ്മൾ ഈ എക്കണോമിക്സിനകത്ത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് പ്രധാനമായും നാല് കാര്യങ്ങളാക്കി തിരിക്കാൻ പറ്റും. ഒന്ന് ഉൽപാദനമാണ്. ഉൽപാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് മനുഷ്യന്മാർ വസ്തുക്കളും സേവനങ്ങളൊക്കെ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് എന്ത് വിളിക്കുന്നത്, ഉൽപാദനം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ ഉൽപാദനത്തിൽ ഇപ്പൊ ഒരു കൃഷിക്കാരൻ അവന്റെ കൃഷിയിടത്തിൽ നെല്ലോ ഗോതമ്പോ ഉണ്ടാക്കുന്നത് ഒരു ഉൽപാദനമാണ്. അല്ലെങ്കിൽ ഒരാൾ അയാളുടെ ഫാക്ടറിയിൽ മനുഷ്യനാവശ്യമായ ചെരുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ ഉണ്ടാക്കുന്നത് ഉൽപാദനം. അപ്പൊ അത്തരത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസൃതമായിട്ടുള്ള വസ്തുക്കൾ അവൻ എന്ത് ചെയ്യുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിച്ച സാധനം ജനങ്ങൾ വാങ്ങുകയും അവരെന്ത് ചെയ്യുന്നു, അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതാണ് ഉപഭോഗം, അതല്ലെങ്കിൽ കൺസംഷൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രക്രിയയാണ്. Then exchange എന്ന് പറയുന്നത് നമുക്ക് വെറുതെ ഓരോ സാധനങ്ങളും സേവനങ്ങളും കിട്ടൂല. അതിന് നമ്മൾ എന്ത് ചെയ്യണം, പണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കൈമാറ്റം ചെയ്യണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഈ പറയുന്ന സാധനങ്ങളോ സേവനങ്ങളോ നമുക്ക് ലഭ്യമാവുള്ളൂ. ഇങ്ങനെ ഒരാളൊരു ബിസിനസ് നടത്തുമ്പോൾ അയാൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ ഇല്ലേ എന്ത് ചെയ്യുന്നു അല്ലെ, ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അല്ലെ, അവിടെ തൊഴിലാളിക്ക് കൂലിയായിട്ടും ഭൂമിക്ക് നികുതിയായിട്ടും മുതൽ അല്ലെ നമ്മൾ മുതൽ മുടക്കിന്റെ ലാഭമായിട്ടും അതിനെ വിതരണം ചെയ്യും അല്ലെ. കിട്ടുന്ന വരുമാനത്തെ നമ്മൾ എന്ത് ചെയ്യും, തൊഴിലാളിക്ക് കൂലി കൊടുക്കും അല്ലെ. ഉൽപാദനം നടത്തി ഉൽപാദനം നമ്മൾ വിറ്റു, അതിന് പണം വാങ്ങി അല്ലെ, അത് നമുക്ക് വരുമാനം കിട്ടി. ആ വരുമാനം നമ്മൾ എന്ത് ചെയ്യണം അല്ലെ, തൊഴിലാളിക്ക് കൂലിയായിട്ട് കൊടുക്കണം, ഭൂമിക്ക് വാടകയായിട്ട് കൊടുക്കണം, അതോടൊപ്പം തന്നെ നമ്മൾ മൂലധനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ലാഭമായിട്ട് കൊടുക്കണം. ഇങ്ങനെ വിതരണം ചെയ്യുകയും ചെയ്യും. അപ്പോ ഇതാണ് പ്രധാനമായിട്ടും ഏത് നമ്മുടെ എക്കണോമിക്സ് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന്റെ കോർ പോയിന്റ് അല്ലെങ്കിൽ കോർ പ്രോസസ്സുകൾ അല്ലെങ്കിൽ കോർ വിഷയം, സബ്ജക്ട് മാറ്റർ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രമാണെന്ത്, എക്കണോമിക്സ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളിവിടെ ജസ്റ്റ് എക്കണോമിക്സ് എന്താണ് എന്നുള്ള ഒരു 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 പിന്നെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് തന്നിട്ടുള്ളത്. ഇനി ഒരു ചാപ്റ്ററിനകത്ത് ഡെഫിനിഷൻസ് ഉണ്ട്. അതിൽ എക്കണോമിക്സിന്റെ പിതാവായിട്ടുള്ള ആഡം സ്മിത്ത്, ആൽഫ്രഡ് മാർഷൽ, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് 2-3 ആളുകളുടെ ഡെഫിനിഷൻ പഠിക്കാനുണ്ട്. പിന്നെ എക്കണോമിക്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പഠിക്കാനുണ്ട്. എക്കണോമിക്സും മറ്റു സോഷ്യൽ സയൻസ് വിഷയങ്ങളും തമ്മിലുള്ള, പ്രത്യേകിച്ച് സൈക്കോളജി, സോഷ്യോളജി, ലോ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇതിന്റെ ബന്ധം എന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഒരു എക്കോണമിയിലുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിനെ പരിഹരിക്കാനാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന വിഷയം വന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഒരു എക്കോണമിക്കകത്തുള്ള പ്രോബ്ലംസ്. പിന്നെ നമുക്കറിയാം എക്കണോമിക്സിനെ രണ്ട് ഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. മാക്രോ എക്കണോമിക്സ് എന്താണ്, മൈക്രോ എക്കണോമിക്സ് എന്താണ്. ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അങ്ങനെ ഓരോ മൊഡ്യൂളുകളും നമുക്ക് പഠിക്കാൻ, 5 മൊഡ്യൂളുകൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് സെക്കൻഡ് ചാപ്റ്റർ ആണ്. ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് കുറച്ച് വലിയൊരു ചാപ്റ്റർ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ ചാപ്റ്ററുകളാണ്. പ്രൊഡക്ഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ, അതോടൊപ്പം തന്നെ national income concepts and meaning, അതോടൊപ്പം തന്നെ മൊഡ്യൂൾ 5-നകത്ത് ക്ലാസിക്കൽ ആൻഡ് കൈനീസിയൻ എക്കണോമിക്സ് എന്താണെന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ഒരു INTRODUCTORY ECONOMICS part 1 എന്നുള്ള ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഡെമോ ക്ലാസ്സും മറ്റു ഡീറ്റെയിൽസും ആണ് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്കറിയാം ഫസ്റ്റ് സെമ്മില്, സെക്കൻഡ് സെമ്മില് പിന്നെ കോൺസെപ്റ്റ്സ് ഓഫ് പൊളിറ്റിക്കൽ സയൻസിന്റെ ഒക്കെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തതാണ്. അപ്പൊ തീർച്ചയായിട്ടും എക്കണോമിക്സിന്റെ ഈ ഒരു ക്ലാസ്സിലും കൂടെ ജോയിൻ ചെയ്യുക. പിന്നെ ഇത് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഭാഷയിൽ എഴുതാൻ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ എൻക്വയറി നടത്തിയിരുന്നു, വാല്യുവേഷൻ നടത്തിയിട്ടുള്ള ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഭാഷയിലും നമുക്കിത് എന്ത് ചെയ്യാം, എഴുതാം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങളുടെ ഒരു ചോയ്സ് ആണ്. നിങ്ങൾ മലയാളത്തിൽ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നത് ഏത് ഭാഷയിലാണോ ആ ഭാഷയിൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം, എക്സാം എഴുതാം എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ സെമ്മിലൊക്കെ ഉള്ളത് പോലെ തന്നെ ഫീസിലൊന്നും ചെറിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. 250 തന്നെയാണ് ഫീസ് ഉള്ളത്. സെക്കൻഡ് സെമ്മിലും ഫസ്റ്റ് സെമ്മിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്ത ആളുകളാണ്, നിങ്ങൾക്കതറിയാം. അപ്പോൾ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. 9526786586. ചെറിയ ഫീസ് വലിയ പഠനം, ചെറിയ ഫീസ് വലിയ, ഞാൻ വെറുതെ തള്ളാൻ വേണ്ടി പറയല്ല, ചെറിയ ഫീസ് വലിയ പഠനം. നിങ്ങൾക്ക് ഈ ഒരു സിലബസിനകത്തുള്ള മുഴുവൻ ക്ലാസ്സും വളരെ കൃത്യമായ വിശദീകരണത്തോട് കൂടിയിട്ട്, മലയാള വിശദീകരണത്തോട് കൂടിയിട്ട്, ഇംഗ്ലീഷ് ആവശ്യമുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷിന്റെ നോട്ടുമുണ്ട്, മലയാളം ആവശ്യമുള്ള കുട്ടികൾക്ക് മലയാളത്തിന്റെ നോട്ടുമുണ്ട്. അപ്പൊ മീഡിയം ഓഫ് ലാംഗ്വേജ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്യൂ അല്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്ത്, ഞാൻ ഇംഗ്ലീഷിൽ എഴുതണോ അതോ മലയാളത്തിൽ എഴുതണോ എന്നുള്ളത് നിങ്ങളാ തീരുമാനിക്കേണ്ടത്. രണ്ടിലും ക്ലാസ് ഞാൻ എന്ത് ചെയ്യും, തരും എന്നുള്ളതാണ്. അപ്പൊ വെറും 250 250 രൂപ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിനകത്ത് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പൊ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ വീണ്ടും ഞാൻ പറയുന്നു 9526786586 ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു സിലബസിനെ കുറിച്ചുള്ള എല്ലാം പറഞ്ഞിട്ടുണ്ടാകും എന്നുള്ള ധാരണയോട് കൂടിയിട്ട് സിലബസ് ഞാൻ പറഞ്ഞു തന്നു, പിന്നെ ഡെമോ ഞാൻ എടുത്തു തന്നു, അതുപോലെ തന്നെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ്, റെക്കോർഡഡ് ക്ലാസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഒരു ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കാം. നിങ്ങൾക്ക് ഏത് ഭാഗത്ത് എപ്പോഴാണ് സംശയം തോന്നുന്നത്, നമ്മൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങളുടെ സംശയമൊക്കെ ക്ലിയർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അപ്പൊ ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ INTRODUCTORY ECONOMICS കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യനും സിലബസും മെറ്റീരിയലും നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വരാവുന്ന എക്സ്പെക്ടഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യും, അതിനകത്ത് കവർ ചെയ്ത് പോകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം സിലബസ് നമ്മൾ വെക്കുന്നുണ്ട്, ആരും അങ്ങനെ ചെയ്യാറില്ല. Syllabus, previous year question paper, അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി മെറ്റീരിയൽ, ഇത് മൂന്നും ഒരേ സമയം വിശകലനം ചെയ്തുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് ഉണ്ടാക്കുന്നത്, നോട്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വരാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യും, അതിനകത്ത് കവർ ചെയ്ത് പോകും എന്ന് ഒരു ഉറപ്പ് ഉണ്ട്. അപ്പോൾ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ.